അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ അന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടി സെൻട്രലാണ്. ഇവിടെ നല്ല വർക്കുകൾ നടക്കുന്നുണ്ട്. നമ്മളെ സെൻട്രലിൽ ഇറക്കിയ ഈ വീ കോൺക്രീറ്റ് വീമൊക്കെ സൈഡ് കൊണ്ട് സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ഇറക്കലിട്ടാ. ആ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ മക്കളെ, ഇവിടെ ടാറിങ് കഴിഞ്ഞു, സെറ്റാക്കി. നമ്മൾ സെൻട്രലിൽ കുറച്ച് കട്ടകളൊക്കെ ഇറ- ഇറക്കിനല്ലോ, അത് ഫുള്ള് ഇവിടെ സെറ്റ് ചെയ്ത് കണ്ടില്ലേ, സൈഡിൽ നിന്ന് സെറ്റ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ രണ്ടത്താണിങ്ങാടിത്തെ ഇപ്പത്തെ മട്ടോ ഈ കോലത്തിലാണ്. ഇപ്പോൾ ഈ തലക്കല അവിടെ മുറിച്ച് കിടക്കുന്ന ആൾക്കാർ താൽക്കാലികമായിട്ട്. ഈ സംഭവമാണ് ഇവിടുന്ന് ഏറ്റി കൊണ്ടുപോണത്. നമ്മൾ ചെറിയ ക്രെയിനൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് കട്ട ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇവിടെ ഇവിടുന്ന് ഇറക്കട്ടെ. ഇനി സൈഡിലേക്കുള്ള സാധനമാണ് ഇറക്കണത്. അപ്പോൾ കട്ട ബീമിന്റെ പില്ലർ ഇതാ ഹുക്കൻ കൊളത്തി സെറ്റാക്കി കൊണ്ടിരിക്കണ്. ഞാനവിടെ സൈഡിലിതാ സൈഡിലിങ്ങനെ ഫിറ്റാക്കി വരികയാണ്. അങ്ങനെ രണ്ടത്താണിങ്ങാടി ആകെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ക്രെയിന് കൊക്കൊക്കെ സെറ്റാക്കി. ഇവിടെ നിന്ന് പൊക്കിയിട്ട് അവിടെ കൊണ്ടേ വെക്കാട്ടോ. അവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചൂടുമാണ്. അങ്ങനെ രണ്ടത്താണിയങ്ങാടിയിൽ ഈ സൈഡിൽ ആദ്യമായിട്ടിതാ ഇങ്ങനെ കൊളത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ക്രെയിന് പൊക്കി അവിടെ കൊണ്ടുപോണ്.
അങ്ങനെ വളരെ ഈസി ആയി ഇതാ പൊക്കി കൊണ്ടുപോണ്. അപ്പോൾ ഇതൊക്കെയാണ് വെണ്ടത്താണിലെ വർക്കുകൾ. അങ്ങനെ ഇവിടുന്ന് പൊക്കി ഇതാ ആ ഡൗൺ ആക്കി. അങ്ങനെ ഏതാണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതുവരെ നല്ല ടാറിങ് നഗരതമായി നടന്ന് സെറ്റാക്കി ഇവിടുത്തെ ഭാഗം ഞാൻ കാണിച്ചു തന്നിരുന്നു. അപ്പം ഇന്നലെ ബാക്കി ഭാഗം കൂടി അടിച്ചമർത്തി അവിടെ സെറ്റാക്കി കണ്ടില്ലേ, അതുവരെ എത്തിയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ നമ്മളെ അണ്ടർപാസിൻ്റെ മുകളിലെത്താൻ. അങ്ങനെ ഇതുവരെ ജോയിൻറ്റ് ഇവിടുന്ന് ജോയിൻറ്റ് നേരെ ചേർത്തതാ ആ തല വരെ എത്തിയിട്ടുണ്ട് കണ്ടില്ലേ. അങ്ങനെ ആകെ മാറിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് നോൽമ്പും ആകെ നല്ല ചൂടും. അങ്ങനെ അപ്പുറപ്പുറം കടക്കാനുള്ള ഒരു പ്രയാസം തന്നെ വീണ്ടും പറയാനുള്ളത്. ഏതായാലും കുട്ടികളെ കണ്ടുകൊണ്ട് കടക്കണമെങ്കിൽ നല്ലൊരു പ്രയാസമാണ് എല്ലാവർക്കും. സമരമൊക്കെ നടന്നു, പക്ഷെ ഒന്നും ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഏറെ നല്ലൊരു തീരുമാനം ഉണ്ടാവും ഇഞ്ഞു പ്രതീക്ഷയോടെയാണ് പറയണത്. അതിവേഗത്തിൽ ഇവിടെ ഇന്നലെ ടാറിങ് കഴിഞ്ഞ് സെറ്റാക്കി പോയിട്ടുണ്ട്. അങ്ങനെ രണ്ട് റൗണ്ട് ഇവിടെ കഴിഞ്ഞു അടിപൊളിയായിട്ട്. ഇനി വളരെ കുറച്ച് ദൂരം കൂടിയുള്ള നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലെത്താൻ മൂച്ചിക്കൽ. ഏതായാലും അതുവരെ ഒന്ന് കാണിച്ചു തരാം.
അങ്ങനെ ഏതാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് ഏകദേശം. കണ്ടില്ലേ, ഇവിടെ ഇന്നലെ ടാറിങ്ങനെ നിരത്തി പോയിക്കാണ്. ഇവിടെ കുറച്ച് കാലമായിട്ട് ഇവിടെ സ്റ്റേലായിരുന്നു, സമരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെ വർക്കുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നു. അതുപോലെ രണ്ടാഴ്ച കൊണ്ട് ഇവിടെ അടിച്ചാണ്ട് തീർത്തു. ഇവിടെ കണ്ടില്ലേ, അതുകൊണ്ട് സൈസാക്കി ഇട്ടു. ഇവിടെ ഇവിടെ നോക്കാണ്ടില്ലേ, വേറെ ഏതോ ലെവലായി മാറിയിട്ടുണ്ട്. അങ്ങനെ രണ്ടത്താണി ആകെ മാറിക്കഴിഞ്ഞു. ഇവിടുന്നാണ് ഞാൻ അണ്ടർപാസിൻ്റെ അടുക്കുള്ള മണ്ണിട്ടലും തകർക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും ഒക്കെ കോൺക്രീറ്റ് കഴിഞ്ഞു. കണ്ടില്ലേ, ഫുള്ള് സെറ്റാക്കി ഈ സൈഡിലേക്കുള്ള വാൾ ഇങ്ങനെ വെച്ച് വരികയാണ് അത് തലക്കുന്ന്. അങ്ങനെ അവിടെ മണ്ണിടൽ അമർത്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഇവിടെ എത്ര നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട്. അഞ്ച് എം അഞ്ച് മീറ്റർ ഇരുന്നൂറ്റി അറുപതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്ത് പറയണേ, നോമ്പ് ആണ് ഇന്ന്, നാലാമത്തെ നോമ്പാണ്. പിന്നെ അങ്ങനെ അതിവേഗത്തിൽ ഇവിടെ ടാറിങ്ങും കഴിഞ്ഞ് സെറ്റിങ്സൊക്കെ കഴിഞ്ഞിപ്പോൾ സൈഡിലുള്ള നമ്മളെ ആ സംഗതി ഇവിടെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം ഇന്നത്തെ വർക്കുകൾ ഇവിടെ. ഏതായാലും എൻ എച്ച് അറുപത്താറ് ആകെ അവിടെ മാറ്റി തിരിച്ചു. ഇവിടെ നല്ല പൊതുവെ എല്ലായിടത്തും മൊത്തത്തിൽ മാറ്റി തിരിച്ചു ആകെ രണ്ട് രണ്ട് സൈഡായി മാറി. ഏതായാലും ആ പഴയ രണ്ടത്താണീൻ്റെ അതൊക്കെ പോയിട്ടോ, അതൊരു വേറെ ലെവലേനു. ചുറ്റും മരങ്ങളും കച്ചവടങ്ങളും ഒരുപാട് കൊക്കുകളുടെ വലിയൊരു മരമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ പോയി അതൊക്കെ വെട്ടി നിരത്തി ഈ കോലത്തിലായി വികസനം ഈ ലെവലിലേക്ക് എത്തി. അങ്ങനെ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കണുള്ളൂ, വേറെ എവിടെയും ദൂരം പോയിട്ടില്ല. അങ്ങനെ നോമ്പൊക്കെ തുടങ്ങി നമ്മൾ രാവിലെ നേരത്തെ ഡ്യൂട്ടിക്ക് പോകും. വൈകുന്നേരം മൂന്ന് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് എത്തും. അപ്പോഴേക്കും നല്ല ഒരുവിധം ചൂട്, നല്ല ചൂടാണ്. നമ്മളെ കമ്പനിയിലും ചൂടാണ് പൊതുവെ. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയത് നല്ല വെയിലാട്ടോ, കണ്ടില്ലേ, ഒരു ഒന്നൊന്നര വെയിലാണ്. മൂന്നിന് കഴിഞ്ഞിട്ട് നല്ല വെയിലാണ്. അങ്ങനെ ആദ്യ റൗണ്ട് ഇവിടെ കഴിഞ്ഞു, രണ്ടാം റൗണ്ട് അവിടെ കഴിഞ്ഞു, ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ളതാണ്. അങ്ങനെ റൗണ്ടുകൾ ഇങ്ങനെ പിന്നിട്ട് പോവാണ്. വർക്കുകൾ ഞാൻ ഇവിടെ സ്പീഡാക്കുകയാണ്. നമ്മളെ ക്രെയിനൊക്കെ എത്തി ഇവിടെ സെറ്റാക്കി കൊണ്ടിരിക്കുന്ന സൈഡിൽ.
മൊത്തത്തിലാണ് മാറിക്കഴിഞ്ഞിട്ടില്ലേ? ഇവിടെ നോക്കിയാൽ നേരെ കാണാം. എന്നാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ, കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.